പ്രകൃതി അത്ഭുതങ്ങളുടെ കലവറ. കേശ സംരക്ഷണത്തിന്റെ പൗരാണിക അറിവുകൾ തലമുറകൾക്കിപ്പുറത്തേക്ക് പങ്കുവയ്ക്കപ്പെടുന്നു. പ്രകൃതിയുടെ കലവറയിൽ നിന്നും 20-ലധികം ആയുർവേദ മൂലികകളാൽ സമ്പുഷ്ടമായ വരദാനം. Haritaki herbal hair care products. പ്രകൃതിയെ അറിയൂ.
വോട്ടർ പട്ടികയിൽ പേരില്ലാത്ത 18 കഴിഞ്ഞ ആളുകൾക്ക് മാർച്ച് 25 വരെ പേര് ചേർക്കാൻ അവസരമുണ്ടെന്ന് ജില്ലാ കളക്ടർ ഡോക്ടർ എസ് ചിത്ര.
2024-ലെ പാർലമെന്റ് ഇലക്ഷനോടനുബന്ധിച്ച് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചതിൽ പേരില്ലാത്ത 18 വയസ്സ് കഴിഞ്ഞവർക്ക് നാളെ വരെ പേര് ചേർക്കാൻ അവസരമൊരുക്കിയതായി ജില്ലാ കളക്ടർ പറഞ്ഞു.
2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത് നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. ഇതുവരെയും വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാത്തവർക്ക് മാർച്ച് 25 വരെ പുതിയതായിട്ട് പേര് ചേർക്കുന്നതിന് അവസരമുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും സ്വസ്ഥമായിട്ട് വന്ന് വോട്ട് ചെയ്യുന്നതിനുള്ള സൗകര്യം എല്ലാ പോളിംഗ് സ്റ്റേഷനുകളിലും ഒരുക്കുന്നുണ്ട്. ജനാധിപത്യത്തിൻ്റെ ഈ മഹോത്സവത്തിൽ പങ്കെടുക്കേണ്ടത് പൗരന്മാർ എന്ന നിലയിൽ നമ്മളുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്വമാണ്. voters.eci.gov.in website മുഖേനയോ അല്ലെങ്കിൽ വോട്ടേഴ്സ് ഹെൽപ്പ് ലൈൻ എന്ന മൊബൈൽ ആപ്പ് വഴിയോ നിങ്ങൾക്ക് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാം. ഇത് രണ്ടുമല്ലെങ്കിൽ നിങ്ങളുടെ വീട് സ്ഥിതി ചെയ്യുന്ന പോളിംഗ് സ്റ്റേഷൻ്റെ പരിധിയിലുള്ള ബൂത്ത് ലെവൽ ഓഫീസറെ അല്ലെങ്കിൽ BLOയെ സമീപിക്കാം. അതല്ലെങ്കിൽ താലൂക്ക് ഓഫീസിൽ നേരിട്ട് ബന്ധപ്പെടാം. ഏതായാലും വോട്ടർ പട്ടികയിൽ പേര് ചേർത്ത് 18 വയസ്സ് തികഞ്ഞ എല്ലാവരും ഇത്തവണത്തെ ഇലക്ഷന് വോട്ട് ചെയ്യണം എന്ന് അഭ്യർത്ഥിക്കുന്നു.